എന്ത് പണിയാണാത്തത് എന്നെ പിക്കപ്പ് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ എത്ര നേരം കാത്തു നിന്നു എന്താ നല്ല കൊണ്ട് വിട്ടു അല്ലെ ഒരു അവസ്ഥ ഞാൻ നിന്നെ പിക്കപ്പ് ചെയ്യാൻ വന്ന വണ്ടി ഒരു സ്കിഡ് പഞ്ചർ ഒട്ടിച്ചു ആ ബൈക്കിനെ പറ്റിയതായി കമ്പയർ ചെയ്യുമ്പോ എനിക്ക് നിസ്സാര ഭരിക്കല്ലേ ഉള്ളൂ നീ ആ വണ്ടി കുളവാക്കും ഇതിപ്പോ എത്ര പ്രാവശ്യം ഇങ്ങനൊരു ദുഷ്ടൻ ബൈക്ക് പോയാലും അലയാ നീ രക്ഷപ്പെട്ടല്ലോ അത് മതി എന്നൊരു ഫോർമാലിറ്റി ഇങ്ങനെ ചോദിച്ചൂടെ അവന്റെ ബൈക്ക് പോയാല ശങ്കോട്ട് വരാമോ എന്തോ കേറി അല രണ്ടിന്റെ ഇരിപ്പും മട്ടും കണ്ടപ്പോ വല്ല റൊമാൻസോ മറ്റോ ആണെങ്കിൽ നമ്മളായിട്ട് ശല്യപ്പെടുത്തല്ലോ ഒന്ന് കരുതി അല രാവിലെ തന്നെ കിട്ടിയല്ലോ ഉരുണ്ട് വീണതോ അതോ കല്ലുണ്ടോ പറ ഇത്രത്തോളം ത്രത്തോളേ നമുക്ക് പിടിപ്പിക്കാം അല്ലേ ദാസേ തനിക്കതൊന്നും പറ്റത്തില്ലല്ലോ ഗുളിയല്ലേ പറവേ വൈകുന്നേരത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട് സംഘടിപ്പിക്കാം നീ കൊറേ സംഘടിപ്പിക്കും പോയതാ അത് പിന്നെടാ ബാലു വല്ലവന്റെയും കയ്യിലിരിക്കുന്ന ഐറ്റം വളച്ചൊടിച്ച് നമ്മുടെ കയ്യിൽ ഒതുക്കണ്ടേ ഇതേ ഇച്ചിരി മെനെ പിടിച്ച പണിയാ

വലിച്ചു വലിച്ചു മോന്തെ കണ്ടാ മതി ഉം കണ്ട രണ്ട് വർഷമായി ഞാൻ ഈ ഫോട്ടോ അന്വേഷിച്ച് നടക്കുക അത് കണ്ടു ഓൺലിൻ കോൺവെന്റിൽ ഇനി മൂന്നാം ദിവസം നമുക്ക് ഐഡിയ ഹലോ ബാലു സ്റ്റുഡിയോ അല്ലേ ബാലു പ്ലീസ് ആ ക്യാപ്റ്റൻ ഹിയർ ഞങ്ങൾക്ക് കുറച്ച് ഫാമിലി ഫോട്ടോസ് എടുക്കണമല്ലോ അതെ ആ ഞങ്ങൾ അങ്ങോട്ട് വരാം ഉടനെ ഉൾപ്പെടുന്നു താങ്ക് യു കമാൺ കേ ഹലോ ബാലു േറ്റ് ആയി പോയി ഹേ സാറല്ലേ പോവാ ഇതാണ് നമ്മുടെ ഒരു സ്ഥാപനം

மதி அது அந்த ஒரு சுகம் ஒரு சென்ட் ஒட்டு மாறி ப்ளீஸ் எந்தாண்டே இங்கே ஞாச்சரே ஞாச்சர் ஆ இங்கே இருந்தால் மதி ஆ ஆறச்சே ഇവിടെ എത്ര ലൈറ്റ് ഉണ്ടെന്ന് അറിയോ ത്രീ ലൈറ്റ് ഓ അത് കത്തില്ലേ യു വാണ്ട് ഡോട്ട് ഓക്കെ നാവ് ഹൗസ് ഇറ്റ് ഒന്ന് ചിരിക്കും ഒരു സ്മൈൽ നീ ഇത് എവിടെ ആയിരുന്ന കുറെ ദിവസമായിട്ട് നിന്റെ അഡ്രസ് പോലും ഇല്ലല്ലോ ആ ദാസും ഫിലിപ്പ് ഇന്നും കൂടെ നിന്റെ കാര്യം പറഞ്ഞോളൂ എവിടെങ്കിലും പോകുന്നു പറഞ്ഞിട്ട് പോയി തുഷ്ട വനം കൊള്ളയെ പറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ ഒരാഴ്ചയായിട്ട് വയനാട്ടിൽ കിടന്ന് കറങ്ങുന്നു രാത്രി മുഴുവൻ കുത്തിപ്പിടിച്ചിരുന്ന് ഒരു ഉഗ്രം ഫീച്ചർ ഉണ്ടാക്കി സാധനം കണ്ടപ്പോ പത്രാധിപരി ഹാപ്പിക്രട്ടെ പക്ഷെ പത്രാധിപരുടെ വക ഒരു നിർദ്ദേശം ഈ തടിമോഷണത്തിലെ പ്രമാണി പത്രാധിപരുടെ വക്മാവനാണത്രെ പക്ഷെ അയാളാ നമ്മുടെ കഥാനായകൻ ഉറക്ക കഷ്ടപ്പെട്ടതും മിച്ച വാരാന്ത്യപ്രതിയിലേക്ക് സിനിമാതാരങ്ങളും വിവാഹ ജീവിതവും എന്നൊരു സാധനവും

വെള്ളം വരുമ്പോണ്ട് വേണമെങ്കിൽ കഷന്റെ ആണെങ്കിലും ഞാൻ നല്ല ഫോട്ടോ ജനിക്കണം അല്ലേ ഫോട്ടോ സസ്റ്റൽ റിയലി നൈസ് മൂഡ് കുറവായിരിക്കും പോസ് ചെയ്തെടുത്തതല്ലേ സ്റ്റിൽ ഇറ്റ് ഈസ് ഗുഡ് നല്ല ഷാർപ്പ്നെസ് വെൽ താങ്ക് യു മിസ്റ്റർ ബാലു ആ അപ്പൊ കുടിക്കാൻ എന്താ വേണ്ടത് ചായയോ കാപ്പിയോ അല്ല കാല്യോ ഞാനാണെങ്കിൽ കമ്പനി കിട്ടാതെ വിഷമിച്ചിരിക്കുക ധൃതി ഒന്നുമല്ലോ എന്റെ സമയത്തിന്റെ മാസ്റ്റർ ഞാനാണ് അതുകൊണ്ട് ധൃതിയുടെ പ്രശ്നമേ ഇല്ല താങ്ക് യു ലാത്തി അടിക്കാനായിട്ട് ഒരിതയും കാത്തിരിക്കുന്നു ഞാൻ ഞാൻ സ്വതവേക്കുറിച്ച് ആണ് വളരെ ക്ലോസ് ആയ കമ്പനിയിൽ ഒഴി ബാലുവിനോട് എനിക്ക് എന്തോ ഒരു ലൈക്കിംഗ് തോന്നി നമ്മൾ തമ്മിൽ വളരെ കാലത്ത് പരിചയമുള്ളതുപോലെ കോംപ്ലിമെന്റ് ആണല്ലോ ആ എനിക്ക് ലീവ് തീരാൻ കഷ്ടിച്ച് രണ്ടാഴ്ച കൂടി ഉള്ളൂ സമയം കിട്ടുമ്പോഴേക്കും ബാലു ഇങ്ങോട്ട് ഇങ്ങോട്ടിറങ്ങൂ നമുക്ക് പരസ്പരം വാദിച്ച് കുറച്ച് സമയം വീട്ടിൽ ആദ്യമായിട്ട് വരികയാണ് ക്യാപ്റ്റന്റെ കമ്പനിയിൽ ആദ്യമായിട്ട് മദ്യപിക്കാൻ

ജീവിതത്തെ ഒറ്റക്ക് പേസിയുള്ളതല്ലേ ഫിസിക്സ് നായർ ഒന്നും കൊണ്ടും ബോധർ ചെയ്യേണ്ട ഇന്ന് മുതൽ ബിജു ഞങ്ങളുടെ കുട്ടിയാണ് ഇല്ലേ മോനെ നന്നായി പഠിക്കണം കേട്ടോ ബായ് െ മോന് പ്രാർത്ഥിക്കാൻ അറിയാമോ ആ പഠിപ്പിച്ചു തരാം ഏഹ് അച്ഛല കുട്ടിയുടെ അക്കോമഡേഷൻ ശരിയാക്കി മോ ആ നമുക്ക് അങ്ങോട്ട് പോവാം വരും